എല്ലാ പ്രിയപ്പെട്ടവർക്കും Ragamalika യിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഞാൻ എഴുതിയ നീലാംബരി എന്ന നോവൽ അധ്യായം 21 തുടരുന്നു. ജയന്തൻ പുറത്തേക്ക് ഓടിയതും ജയന്തൻ്റെ പ്രിയപ്പെട്ട കുതിര ഓടി മുന്നിലെത്തി വഴി തടഞ്ഞു. ജയന്തൻ എവിടേക്ക് പോയാലും ഒപ്പം കാണും ആ കുതിരയും. തന്നെ കൂടാതെ പോകുന്നതിൻ്റെ പ്രതിഷേധമാണ് അതിൻ്റെ മുഖത്ത്. കുതിര വേണ്ട തമ്പ്ര, നമ്മൾക്ക് ഓടിപ്പോവാം, കുഞ്ചു നിലവിളിച്ചു. അവന് കുതിരയെ പേടിയാണ്. ജയന്തൻ ആലോചിച്ചു നിന്നില്ല. കുതിരപ്പുറത്ത് ചാടിക്കയറി ഒപ്പം കുഞ്ചുവിനെയും വലിച്ചു കയറ്റി. അവരെയും കൊണ്ട് ആ കുതിര മുന്നോട്ട് കുതിച്ചു പായുന്നത് നീലാംബരി നോക്കി നിന്നു. ഇരുട്ടിൻ്റെ മറ പറ്റി അതിവേഗം മുന്നോട്ട് നീങ്ങുകയാണ് ജഗന്നാഥക്കുറുപ്പും കൂട്ടരും. നീലാംബരി തൻ്റെ പൊന്നുമകൾ, അവളുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. രേവതി, ആരാണ് ആ കുട്ടി? അവൾ എന്തിനാണ് തൻ്റെ മകളെ വേദനിപ്പിക്കുന്നത്? അവളുടെ ഉദ്ദേശം എന്താണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുയർന്നു. അവളിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് വീണ്ടും പറഞ്ഞു. നടന്ന് അവർ കാടതിർത്തിയിലുള്ള ഒരു ചെറിയ കുടിലിനരികിലെത്തി. മരങ്ങളുടെ നിഴലിലൂടെ നിലാവെട്ടം അരിച്ചെത്തുന്നുണ്ട്. ഇരുട്ടിൻ്റെ മറപറ്റി അവർ വീടിന് പിന്നിലെത്തി. അകത്തുനിന്നും പതിഞ്ഞ സംസാരം കേൾക്കാം. രേവതിയുടെ ശബ്ദം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഭിത്തിയിലെ ദ്വാരത്തിലൂടെ അകത്തേക്ക് കണ്ണു പായിച്ചു. ആദ്യം ഒന്നും വ്യക്തമായില്ല എങ്കിലും ക്രമേണ കാഴ്ചകൾ തെളിഞ്ഞു വന്നു. മുറിയുടെ നടുവിൽ കൊളുത്തിവെച്ച വലിയ പന്തത്തിനു മുന്നിൽ ഇരിക്കുകയാണ് ചേന്നനും രേവതിയും. ചേന്നനെ കണ്ടതും കുറുപ്പദ്ദേഹം അന്താളിച്ചു പോയി. അതേ അവസ്ഥയിലായിരുന്നു കൂടെയുണ്ടായിരുന്നവരും. താനറിയാതെ എന്തൊക്കെയോ പിന്നാമ്പുറ കളികൾ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ശ്രദ്ധിച്ചു നോക്കി. ഏതോ പൂജയ്ക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾക്ക് ശേഷം ഒരു നീളൻ കണ്ണാടിയെടുത്ത് കത്തിച്ചു വെച്ച കൽവിളക്കിനരികിലായി ചാരി വെച്ചു. പാത്രത്തിൽ നിന്ന് കുറച്ച് ഭസ്മമെടുത്ത് കണ്ണാടിയിൽ എറിഞ്ഞു രേവതി. എന്നിട്ട് അതിലേക്ക് ഉറ്റുനോക്കി. കടും ചുവന്ന പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞ് നനവാർന്ന ഇടതൂർന്ന മുടി പിന്നിലഴിച്ചിട്ട് കടും ചുവപ്പ് കുങ്കുമക്കുറിയും ഭസ്മക്കുറിയും അണിഞ്ഞ രേവതി. ആ രൂപത്തിൽ അവൾ ഏതോ മന്ത്രവാദിനി എന്ന് തോന്നും കണ്ടാൽ. ചെറിയ കൽവിളക്കുകളിൽ നെയ്യ് പകരുകയാണ് ചേന്നൻ. ഏതോ കടുത്ത ദുർമന്ത്രവാദമാണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് കുറുപ്പദ്ദേഹവും കൂട്ടരും മനസ്സിലാക്കി. അദ്ദേഹത്തിന് നേരിയ ഭയം തോന്നാതിരുന്നില്ല. എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന ഒരു തോന്നൽ. മുത്തച്ഛ! പെട്ടെന്നാണ് രേവതിയുടെ വിളിയൊച്ച.
ചേന്നൻ തലയുയർത്തിയതും അവൾ കണ്ണാടിയിലേക്ക് വിരൽ ചൂണ്ടി. അതിൽ കണ്ട കാഴ്ച. ചേന്നൻ ചാടിയെണീറ്റു. മോളെ സൂക്ഷിക്കണം, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. വേഗം കളമൊരുക്കൂ, ഞാൻ ഇപ്പോൾ വരാം. പറഞ്ഞതും ചേന്നൻ പുറത്തേക്കോടി. വേലുവിന്റെ വീട് ലക്ഷ്യമാക്കി കുതിക്കുകയാണ് ജയന്തൻ. വാഴത്തോപ്പ് കടന്നതേയുള്ളൂ. പെട്ടെന്ന് എവിടെനിന്നോ ഒരമ്പ് ചീറിവന്ന് കുതിരയുടെ കാലിൽ തറച്ചു.